സംസ്ഥാനത്ത് പുതുതായി കൊണ്ടുവന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണ സർക്കുലറിന് സ്റ്റേ ഇല്ല. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം നടപ്പിലാക്കുന്നത് തടയണമെന്ന ആവശ്യം ജസ്റ്റിസ് കൗസർ എടപ്പക്കത്താണ് നിരാകരിച്ചത്. സർക്കുലർ നടപ്പിലാക്കുന്നതിൽ സ്റ്റേ അനുവദിക്കാൻ കാരണങ്ങളില്ല എന്നും കോടതി വ്യക്തമാക്കി. കമ്മീഷണർക്ക് സർക്കുലർ ഇറക്കാനുള്ള അധികാരമുണ്ട്. കേന്ദ്ര ഗതാഗത നിയമങ്ങൾക്ക് വിരുദ്ധമല്ല എന്നും വ്യക്തമാക്കിക്കൊണ്ടാണ് സ്റ്റേ ആവശ്യം കോടതി നിരാകരിച്ചത്. കേസ് വീണ്ടും 21-ന് പരിഗണിക്കും. All Kerala Motor Driving School Instructors and Workers Association, Driving School Owners സമിതി, വിവിധ വ്യക്തികൾ തുടങ്ങിയവരാണ് സർക്കുലർ സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. ട്രാൻസ്പോർട്ട് കമ്മീഷണർ പുറപ്പെടുവിച്ച സർക്കുലർ കേന്ദ്ര നിയമങ്ങളുടെ ലംഘനമാണെന്നും കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിൽ മാറ്റം വരുത്താൻ സംസ്ഥാനത്തിന് അധികാരമില്ല എന്നുമായിരുന്നു ഹർജിക്കാരുടെ വാദം. അതേസമയം കേന്ദ്ര നിയമത്തിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്നും അതുകൊണ്ട് തന്നെ സർക്കുലർ നിയമപരമാണെന്നും സർക്കാരും വാദിച്ചു. അതേസമയം പരിഷ്കരണത്തിന്റെ ഡ്രൈവിംഗ് സ്കൂളുകൾ പ്രതിഷേധം തുടരുകയാണ്. തിരുവനന്തപുരം മുട്ടത്തറയിൽ ടെസ്റ്റ് നടത്തുന്ന ഗ്രൗണ്ടിന് മുന്നിൽ വിവാദ സർക്കുലർ കത്തിച്ചു കഞ്ഞിവെച്ചാണ് സംഘടനകൾ പ്രതിഷേധിക്കുന്നത്. ടെസ്റ്റ് ബഹിഷ്കരണം തുടരുമെന്ന ഉറച്ച നിലപാടിലാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ. എന്നാൽ പരിഷ്കരണവുമായി മുന്നോട്ടു പോകാനാണ് ഗതാഗത മന്ത്രി KB Ganesh Kumar motor വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. സ്കൂൾ ഉടമകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്ന ചില നിർദ്ദേശങ്ങൾ പിൻവലിച്ചുവെന്നും അതിനാൽ സമരം അനാവശ്യമാണെന്നുമാണ് മന്ത്രിയുടെ നിലപാട്. അതിനിടെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളെ സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചു. 11 മണിക്ക് ഗതാഗത കമ്മീഷണറുടെ നേതൃത്വത്തിലാണ് ചർച്ച. News desk Magnavision.